puthenpeedika യിലെ പീടിക നാടക തിയറ്ററിന്റെ നാലാമത്തെ ചെറുനാടകത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നാടകത്തിന് മുൻപ് അതിന്റെ ഇൻട്രൊഡക്ഷന്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി രണ്ടു വാക്ക് സംസാരിച്ചു എന്ന് മാത്രം. നാടകം ആരംഭിക്കുന്നു. അക്കിടി രക്ഷിക്കണം. രായപ്പേട്ടൻ അവിടെ മുങ്ങിത്താഴുമ്പോൾ എന്റെ ശുഷ്കാന്തി ഒന്നുകൊണ്ട് മാത്രം ഞാൻ രായപ്പേട്ടനെ കൈപിടിച്ച് കയറ്റാതെ, എനിക്ക് കൈപിടിച്ച് കയറ്റാമായിരുന്നു. പക്ഷേ ഈ വീഡിയോ നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിയില്ല. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ലൈവ് ചെയ്യുകയാണ്. എല്ലാവരും ഈ ലൈവ് subscribe ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. ഞാനിവിടെ കട്ട് ചെയ്യുകയാണ്. പോലീസ് ഇത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ പറ്റുമോ?
പോലീസ് സ്റ്റേഷൻ.
ഞാൻ വിളിക്കില്ല.
അതെന്താ വിളിക്കാത്തെ?
എനിക്ക് ഞാൻ അതുകൊണ്ട് വീഡിയോ ലൈവ് ചെയ്തതുകൊണ്ടാ പോലീസ് സ്റ്റേഷനിലേക്ക് എനിക്ക് വിളിക്കാൻ പറ്റില്ല.
അതെ, അത് ശരി,
പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ പോലീസുകാരൻ 100 ചോദ്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വരും. പിന്നെ ഞാൻ തട്ടിയിട്ട് കൊന്നാവും.
അത് ശരി.
ഞാനൊരു ഉപകാരത്തിന് വേണ്ടി വീഡിയോ ലൈവ് ചെയ്തതാ. അപ്പൊ അല്ലെങ്കിൽ അവസാനം ഞാൻ പെടും. ഞാൻ തട്ടിട്ട് കൊന്നൊക്കെ പേര്. നീ ഒന്ന് വിളിക്കടാ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം.
സ്റ്റേഷനിലേക്ക് വിളിക്കും. അല്ല, ഉത്തരവാദിത്തപ്പെട്ടവർ പറ്റാ. ഇപ്പോ നമ്മൾ തട്ടു എന്നുള്ള ചിന്ത വരാൻ പാടില്ല.
അതെ അതെ
പോലീസുകാർ വന്നേ കറക്റ്റ്. അല്ല, എന്റെ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ കൈ മുകളിലേക്ക് കാണിക്കുന്നുണ്ട്, ഫുള്ള് താന്നിട്ടില്ല. അപ്പൊ ജീവൻ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഒരു 5 മിനിറ്റ്, ഒരു 7-8 മിനിറ്റ് കൂടിയ പോയ 10 മിനിറ്റ്.
അതെ അതെ അതെ.
നീ ചിരിച്ച് കളിച്ച് നീ അതിന്റെ ഗൗരവം, ഞാൻ വീഡിയോ ലൈവ് ചെയ്ത് ഗൗരവത്തിൽ നിൽക്കുമ്പോ നീ പോലീസ് സ്റ്റേഷനിൽ വിളിക്കും, കാര്യങ്ങൾ വിളിച്ച് പറയും.
ഞാൻ വിളിക്കാന്ന്, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാ. എന്തൊരു കഷ്ടത്.
അതെ, നമ്മള് കാര്യം നടക്കുമ്പോ അതിന്റെതായ ഗൗരവത്തിൽ നിൽക്കണ്ടേ?
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
ആ വിളിക്കുന്നത് ഫയർഫോഴ്സിനെ വിളിക്ക്.
ആ, ഞാനിവിടെ ലൗഡിട്ടുണ്ട്, ലൗഡിലിട്ടുണ്ട്.
അല്ല, കേട്ടിട്ട് മറ്റേ ആ കേക്ക് ഇങ്ങോട്ട്
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ, അന്തിക്കാട് പോലീസ് സ്റ്റേഷനല്ലേ? അതെ, ഇവിടെ ഇങ്ങനെ ഒരാളെ മുങ്ങിച്ചാവുന്നത് കണ്ടിങ്ങനെ ഇവിടെ അടുത്ത് കുതിരക്കുളത്തില്. ആ, അവിടെ നാട് റൈറ്റ് പോയിട്ട്.
ആ
ആ, അപ്പൊ ഞാൻ കണ്ടാണ് പോകണം. അപ്പൊ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചാണ്. സാർ, ഫയർഫോഴ്സിനും കൊണ്ട് വരുമോ?
ഫയർഫോഴ്സിനെ കൊണ്ടുവരാൻ പറയും.
ആള് രക്ഷപ്പെടില്ലേ? ആള് മുങ്ങണ അവിടെ കൈ കാണുന്നുണ്ട്.
ആ അല്ല, കൈ കാണുന്നുണ്ടെന്ന് പറയും. ആ ആ കൈ കാണുന്നുണ്ട്.
എനിക്ക് എനിക്കൊരു നീന്താ അറിയാം, എന്നാലും പേടി എനിക്ക്.
ആ എനിക്ക്
അല്ല, അത് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ, അതുകൊണ്ട്.
ആ
സാറൊന്ന് വരുമോ? ഫയർഫോഴ്സിനും കൂട്ടി വരും. ആളെ അവിടെ കൈ കണ്ടു തുടങ്ങി.
വേഗം വരാൻ പറ,
വേഗം വരുമോ പ്ലീസ്? ഏയ് സാറ് വാ, എനിക്ക് പേടിയാ.
വരാൻ പറടാ.
വേഗം വാ, വേഗം വാ, വേഗം വാ.
ആ
ആ, ആൾക്കാരെ വിളിച്ചു കൂട്ടിണ്ട്, ഇവിടെ ഉള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഞങ്ങൾ ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു, ചായപ്പീടികയിലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ആ ആ വരാൻ പറ, കൈ കാണുന്നുള്ള ആളുടെ.
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. വരാൻ പറയൂ. കൈ കാണണല്ലോ കേട്ടോ, ഇനി ഒന്നും കാണില്ല.
ആ ആ ഇയാള് വർത്താനം പറഞ്ഞ എന്തുട്ട് പോലീസാണ് ഇയാള്?
ഇങ്ങോട്ട് വാ, വേഗം വേഗം വാ, ഇമ്മീഡിയറ്റ്ലി.
എന്ത് പോലീസാണ് ഇയാള്?
അല്ല, ഞാൻ വിളിക്കില്ല.
അയ്യ, അതെന്താ? നിങ്ങൾ വേഗം വാ, ഫയർഫോഴ്സിനെ വിളിച്ച്.
വരാൻ പറയും, വരാൻ പറയും.
വേഗം വാ.
അതെ, ആ വരാൻ പറയും. വെച്ചോ, കട്ടേ കട്ടേ.
വേഗം വാ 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 വാ. ശരി, ഓക്കെ.
അതെ, ഇത് നീ എന്തൊരു കല്യാണം കഴിയാത്ത കഥയൊക്കെ പറയണ പോലീസുകാരോട്?
ഉള്ള കാര്യം പറഞ്ഞാൽ
നിനക്ക് നീന്താൻ അറിയണതല്ലേ? നിനക്കൊന്ന് ചാടി പോയി രക്ഷിച്ചൂടെ?
എനിക്കെന്നാലും പേടി.
ഞാൻ വീഡിയോ ലൈവ് എടുത്ത് ലൈവിൽ വരുന്നുണ്ട്.
ആ ശരി, ആ
ആ അപ്പൊ നിനക്കൊന്ന് പോയി രക്ഷിക്കാൻ ചെയ്യാ. രാജപേട്ടന്റെ കാര്യം ഇപ്പൊ എന്തായാവോ?
മുങ്ങിണ്ട്.
ഒരു ഗൗരവമില്ല കേട്ടോ, ഒരാൾക്കൊരു ഗൗരവമില്ല.
അതെ അതെ
ഒരു മനുഷ്യനെ അവിടെ കിടന്ന് ചാവാൻ നിൽക്കുമ്പോഴേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോ അവൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. അവര് നീന്തലറിയണ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീഡിയോ ലൈവ് എടുത്തു.
അതെ അതെ
തൊട്ടടുത്ത ആളെ മുങ്ങണത് ഞാൻ കണ്ടത് ഫുള്ള് ലൈവ് എടുത്തു. തൊട്ടടുത്ത് മുങ്ങണത് ഞാൻ കണ്ട് ഫുള്ള് ലൈവ് എടുത്തു. എനിക്ക് കൈപ്പറ്റി കയറ്റായിരുന്നു, പക്ഷെ ഞാൻ ലൈവ് എടുത്തു എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്റെ ശുഷ്കാന്തി എന്തോരുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ മരിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല, ചത്തണ്ടാവും.
മരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ രായപ്പേട്ടനല്ലത്,
അതെ, ഇയാളെന്താ രക്ഷപ്പെട്ടത്?
രായപ്പേട്ടൻ ചത്തില്ലേ?
ഏ, രാജപ്പ,
ഞാൻ കണ്ടതാണല്ലോ.
എനിക്കറിയില്ല.
ആ രായപ്പേട്ട,
രാജഭട്ടൻ ചാവൂല, രാജഭട്ടനെ കൊല്ലണ്ട വരും. നിങ്ങളൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ മുങ്ങി തുടിക്കുമ്പോ നിങ്ങൾ നോക്കുന്നു.
ഏ,
ഞാൻ ചാവാൻ കിടക്കുമ്പോ നിങ്ങൾ നോക്കിക്കറ്റിയാ ലൈവ് ചെയ്തു, വീഡിയോക്കാർ ലൈവ് ചെയ്തു.
ഞാൻ ലൈവ് ചെയ്തു വീഡിയോ ലൈവിലൊക്കെ കണ്ടു. ആ അല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഫയർഫോഴ്സിൽ.
ഒരാൾ ചാവുമ്പളേ ആ പോലീസുകാർ വരട്ടെ.
പറഞ്ഞില്ലേ?
അല്ല, അതൊക്കെ അല്ല, മുഴുവൻ നാട്ടുകാരെ കാണാം.
ആരാ നിങ്ങളാരാ? നിങ്ങളാരാ?
ഞാൻ യൂട്യൂബ്
യൂട്യൂബിലെ യൂട്യൂബുകാരെ ഒരാൾ ചാവാൻ കൊടുക്കുമ്പോ യൂട്യൂബ് എടുത്ത് ജനങ്ങളെ അറിയിക്കാം അല്ലേ? ഇതാണോ നിങ്ങളുടെ പരിപാടി?
എന്തിനാ എന്നെ തല്ലിയേ?
ഞാൻ ചാവാൻ എന്താണെന്നറിയോ? താറാവുള്ള കാരണം എന്നെ രക്ഷിച്ചതാണ്, മനസ്സിലായ? ആ ഒരാൾ ചാവാൻ നിങ്ങൾക്ക് ചേച്ചിമാർ കേൾക്കണം. ഒരാൾ ചാവാൻ കിടക്കുമ്പളേ ആള് യൂട്യൂബ് എടുത്ത് തന്നെ ലൈവ് കാണിക്കുക. ആ
എല്ലാവരിലും കെട്ടിച്ചിട്ട് ചേട്ടൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ ചെയ്തത്.
ഞാനിപ്പോ രണ്ടെണ്ണം പിടിച്ചിട്ടാ വന്നില്ലേ? ആ നിനക്കെന്തരാ?
എനിക്കൊന്നുമില്ല.
നിങ്ങളാണോ പോലീസിനെ വിളിച്ചത്?
നിങ്ങൾ നാട്ടുകാരെ ഇത് കാണണ്ട.
അല്ല, വേറെ ആളാ.
ആ എന്തത് ഇവിടെ മനുഷ്യ ചാവാൻ കിടക്കുക, ചേട്ടന്മാരെ നോക്കണ്ടാ. ചാവാൻ കിടക്കുമ്പളേ യൂട്യൂബ് എടുത്തിട്ട് ജനങ്ങളെ വൈറലാക്കുന്നു. അങ്ങനെ ചെയ്യാൻ വേണ്ട.
അല്ല, ചേട്ടൻ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ അതിന് തല്ല് അതിന്
എന്തുട്ട് രക്ഷിക്കാൻ വേണ്ടിട്ട്? ആ എന്റെ മക്കളുടെ ഭാഗ്യാണ് ചാവാൻ കേട്ടാ. ആ ഞാൻ പോവാ, നമ്മളടിക്കാൻ പോവാ. ആ നീ ഇവിടെ കാണണം, കാണാൻ ബുദ്ധിമുട്ടും.
അതൊന്നും കുഴപ്പമില്ല.
ആ.